ഷിത
കളിക്ക കളിക്ക.
വിശപ്പില്ല കേട്ടോ. ഷിതമോക്ക് എന്താ മേടിച്ചത്തെ?
I like the movie.
വന്ന് എന്നാ പിന്നെ നമുക്ക് അങ്ങനെ പോവാം. ആര് കരയണമെന്നൊക്കെ തോന്നുന്നുണ്ടോ?
അന്റെ കണ്ണൊക്കെ എന്താ പറയാ, കരണ പോലെ തന്നെ ഉണ്ടല്ലോ.
ഓ
അല്ല, ഇവിടെ അമ്മയുടെ സിസ്റ്ററൊക്കെ, ഇവിടെ അമ്മ സിസ്റ്ററൊക്കെ അവിടെ.
അപ്പോൾ നിതമോളെ വലിയൊരു ആഗ്രഹം ചെയ്യുന്നുണ്ട് ഇത്താത്താൻ്റെ സിക്സ്റ്റീൻത്ത് ബർത്ത്ഡേ മമ്മക്ക് നല്ല ഉഷാറാക്കണം, ഇത്താത്താൻ്റെ ഫ്രണ്ട്സുകളൊക്കെ വിളിച്ചിട്ട് എപ്പോഴും പറയലുണ്ടായിരുന്നു. അപ്പോൾ മൂന്നാല് ദിവസമായിട്ട് അതിൻ്റെ പിന്നാലെ തന്നെ ഇരുന്നിട്ട് നിതമോളുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ നമ്മൾ ഷിദമോൾ അറിയാതെയാണ് ഫ്രണ്ട്സുകളെ നമ്പർ തപ്പി പിടിച്ച് വിളിക്കലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഷിദമോൾ ശരിക്കും സർപ്രൈസ്ഡ് ആയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ അമ്മക്കും ഭയങ്കര സന്തോഷമായി. കാരണം അത്രയും നമ്മൾ എഫേർട്ട് എടുത്തിട്ട് അത് അതിൻ്റെ ഇടയിൽ അവൾ അറിയോ എന്താവോ എന്നൊക്കെ ഉള്ളത്. എന്താണെങ്കിലും ഒരുപാട് സന്തോഷമായി. അപ്പം ഞാൻ ഈ പ്രാവശ്യത്തെ വീഡിയോയിൽ ഒരു എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല, ഇത് അങ്ങനെ അങ്ങോട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ഈ ഓളെ ക്ലാസ്സിലുള്ളതല്ലേ?
പക്ഷേ ഇത് മോളെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ ഈ ഒരു കേക്ക് ഉണ്ടല്ലോ, എൻ്റെ ഫ്രണ്ട് ആരിഫ ഹുവൈസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇൻസ്റ്റയിൽ പേജിൻ്റെ പേര് ഇന്നെന്താണ് ഫോർ ജി കിച്ചൺസ് എന്നാണ്. അപ്പോൾ എല്ലാവരും കേക്കൊക്കെ ഓർഡർ ചെയ്തതുകൊണ്ട് നല്ല ടേസ്റ്റുള്ള കേക്ക്. എന്താ പറയുക, എനിക്ക് തന്നെ ഞാനെന്തോ ഒരു വലിയൊരു സംഭവമായി ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിനെക്കൊണ്ട് ഞാൻ സാരിയൊക്കെ എടുത്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ശരിക്കും സാരി എടുക്കാൻ അറിയാത്തതിനെ കൊണ്ട് റെഡി ടു വെയർ സാരിയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അതന്നെ ഒരു കഥയായിട്ടൊക്കെയാണ് എടുത്തിട്ടുള്ളത്. എന്നാലും ഒരു പതിനാറ് വയസ്സുള്ള കുട്ടീൻ്റെ ഉമ്മയ്ക്കായില്ലേ. അപ്പം അങ്ങനെ അപ്പം എന്താണെങ്കിലും സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിട്ടോ. എന്ന് ഷിതമോൾക്ക് ഇതൊരു ഓർമ്മയിൽ ഉണ്ടാവണം ഉണ്ടാവും എന്നുള്ളതാണ് കേട്ടോ. ഷിതമോൾ ശരിക്കും ഭയങ്കര ഷോക്കായി പോയി. ആൾക്ക് കണ്ണൊക്കെ നിറഞ്ഞ് എന്താണെങ്കിലും മറക്കാൻ പറ്റൂല കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പം നദമോളിതെല്ലാം ഇതിൻ്റെ ഇടയിൽ എല്ലാം എല്ലാവർക്കും വിളിച്ചൊക്കെ സെറ്റാക്കി. അപ്പോൾ അതൊക്കെ ഷിതമോൾക്ക് ശരിക്കും ഭയങ്കര എന്താ പറയുക സങ്കടവും സന്തോഷവും ഒക്കെ ആയി.
ഇനി കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
പിന്നെ എനിക്കും അതൊക്കെ
ബാബുവിനും ആകെ ഉണ്ടായിരുന്ന പേടി ഫ്രണ്ട്സുകൾ ആരെങ്കിലും വിളിച്ച് കണ്ട് എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലും ചോദിക്കുമോ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചിലപ്പോൾ അറിയാതെ വിളിച്ചാലോ എന്നൊക്കെ ഉള്ളൊരു പേടിയായിരുന്നു. അപ്പോൾ ആരും ഒന്നും വിളിച്ചതില്ല, ഒക്കെ മറച്ച് വെച്ചു.
One two three go.
അങ്ങനെ കേക്ക് കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫുഡൊക്കെ വന്ന് എല്ലാവരും ഇതാ കഴിച്ചുകൊണ്ടിരിക്കണു. പിന്നെ ഷിതമോളെ കേക്ക് ഗ്രീൻ കളറും ഡ്രസ്സ് ഗോൾഡൻ കളറും ആയിപ്പോയി. സത്യത്തിൽ നമ്മൾ കേക്ക് ഓർഡർ ചെയ്യുന്ന സമയത്ത് ഗ്രീൻ ഇട്ടുകാണ്ട് കൊണ്ടുപോകണം ഇത്താത്താനെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു നദമോള്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ ഏപ്രിൽ ട്വൻറ്റി വണ്ണിനാണ് പറഞ്ഞല്ലോ. അപ്പോൾ ട്വൻറ്റീൻത്തിനാണ് നമ്മൾ ഈ ഒരു പരിപാടി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ പത്തൊൻപതിനാണെങ്കിൽ എന്താ പറയുക ഫോർമുല വൺ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയപ്പോൾ ഈ ഗ്രീൻ കളർ ഇട്ടുകാണ്ടാണ് ഷിതമോൾ പോയത്. അപ്പോൾ പിറ്റേ ദിവസം തന്നെ ഈ ഗ്രീൻ കളർ ഇട്ടുകാണ്ട് കൊണ്ടുവരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഗോൾഡൻ കളർ ഇട്ടോളാന്ന് പറഞ്ഞു. പിന്നെ റീൽസ് ചെയ്യാനാണെന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് കൊണ്ടുവരുന്നത്. അങ്ങനെ അങ്ങനെയാണ് കേക്കും ഡ്രസ്സും രണ്ടും രണ്ട് കളറായി പോയത്. അപ്പോൾ നമ്മളുള്ളത് ഷറഫിയിലുള്ള കോഴിക്കോട് റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർക്ക് വേണ്ട ഫ്ലേവറൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഐസ്ക്രീമൊക്കെ. അപ്പോൾ അതൊക്കെ വന്നിട്ടുണ്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ എൻ്റെ ബ്രദറ് വന്ന് അപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്ന ടൈമിൽ ഓനുണ്ടായിരുന്നില്ല കേട്ടോ, അവിടെ പുറത്തിരുന്ന്. അപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ പൂച്ചക്കുട്ടികളെ കിട്ടിയ പിന്നെ പറയണ്ടല്ലോ, ഓരെ കളിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും കുറച്ചും കൂടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്. അപ്പോൾ പത്ത് മണിക്ക് തുടങ്ങിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു മണിയായി. അപ്പോൾ എല്ലാവരും പോവാമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ.